അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള വിശ്വാസികളെ, ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹമായി നൽകിയിട്ടുള്ള വിശുദ്ധ ഇസ്ലാം പരിശുദ്ധവും പവിത്രവുമാണെന്ന് നമുക്കെല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. ഇസ്ലാമിൻ്റെ നിയമങ്ങളെ ഉൾക്കൊള്ളാതെ നിഷേധിച്ചും പരിഹസിച്ചും അവഗണിച്ചും നടക്കുന്ന എത്രയോ ആളുകൾ സമൂഹത്തിലുണ്ട്. അള്ളാഹുവിൻ്റെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും കൽപ്പനകൾക്ക്, നിർദ്ദേശങ്ങൾക്ക് കീഴൊതുങ്ങി ജീവിക്കുന്നിടത്താണ് നമുക്ക് സമാധാനവും സന്തോഷവും കരഗതമാക്കാൻ സാധിക്കുക എന്നത് വിശുദ്ധ ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ അധ്യാപനമാണ്. ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും അതിനെ അറിയാനും അവ കൊണ്ട് ആസ്വദിക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പല ആളുകളും മത നിയമങ്ങളെ നിഷേധിക്കുന്നതിൻ്റെ, പരിഹസിക്കുന്നതിൻ്റെ അപകടം അറിയാതെയാണ് ഇത്തരം കാര്യങ്ങളിൽ വ്യാപൃതരായിട്ടുള്ളത്. അള്ളാഹുവിൽ നിന്ന് അപമാനം കിട്ടാൻ കാരണമാകുന്ന അപകടകരമായ വിഷയങ്ങളാണ് ഇതെല്ലാം എന്ന് ഗൗരവത്തിൽ തന്നെ ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ നമുക്ക് മുന്നറിയിപ്പ് തന്നിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വമയ്യുഹ്നില്ല ഫമാ ലഹു മിൻ മുക്രിമിൻ. അള്ളാഹു ഒരാളെ അപമാനിച്ചാൽ അവനെ ആദരിക്കാൻ, അവനെ പരിഗണിക്കാൻ ആരും ഉണ്ടാവുകയില്ല എന്നാണ്. ഇന്നല്ലാഹ യഫ്അലു മാ യശാ, അള്ളാഹു ഉദ്ദേശിക്കുന്നത് പ്രവർത്തിക്കുന്നവനാണ്. വളരെ ഗൗരവത്തോടെ നാം കേൾക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഇസ്ലാമിൻ്റെ അധ്യാപനമാണിത്. ഭൗതിക ജീവിതത്തിൽ താൽക്കാലിക സുഖങ്ങൾക്ക് അതുപോലെ തന്നെ സ്ഥാനങ്ങൾക്ക് നടുവിൽ നിലകൊള്ളുമ്പോൾ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ നിയമങ്ങളെ പരിഗണിക്കാതെ അവഗണിച്ച് അവഹേളിച്ച് ജീവിക്കുമ്പോൾ അതിൽ സുഖം കാണുന്ന, ആനന്ദം കാണുന്ന ആളുകൾ ഈ ആയത്തിനെ വല്ലാതെ ഭയക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ ഭൗതിക ജീവിതത്തിൽ പലരാലും പരിഗണനയും അതുപോലെ തന്നെ സ്ഥാനമാനങ്ങളുമൊക്കെ ലഭിച്ചേക്കാം. അതൊന്നും അള്ളാഹുവിൽ നിന്ന് തൃപ്തിയോടെ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഇഷ്ടത്തോടെ നമുക്ക് ലഭിക്കുന്ന പരിഗണനയോ സ്വീകാര്യതയോ അല്ല. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൽ നിന്നുള്ള ആദരവും പരിഗണനയും ഇഷ്ടവുമാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് അള്ളാഹുവിൽ നിന്ന് അപമാനം കിട്ടാൻ കാരണമാകുന്ന വിഷയങ്ങളെ വളരെ ഗൗരവത്തിൽ കാണാൻ നമുക്ക് സാധിക്കണം. മഹാനായ ഹസനുൽ ബസരി റഹിമഉള്ള പറഞ്ഞ ഒരു വാക്ക്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരടിമയെ അവഗണിച്ചാൽ ലം യുക്രിംഹു അഹദുൻ, ഒരാളും അവനെ ആദരിക്കാൻ ഉണ്ടാവുകയില്ല. ഇൻ അള്ളമഹുമുന്നാസ് ഫില്ലാഹിരി, പ്രത്യക്ഷത്തിൽ ജനങ്ങൾ അവർക്ക് ബഹുമാനവും ആദരവുമൊക്കെ കൊടുത്താലും ലിഹാജത്തിഹിം ഇലൈഹിം, അത് അവർ അതിലേക്ക് ആവശ്യക്കാരാണ്, ജനങ്ങൾക്ക് അവരിൽ നിന്ന് എന്തോ ഒരാവശ്യം കിട്ടാനുണ്ട് എന്ന നിലക്ക് തരുന്ന ആദരവാണ്. ഔ ഖൗഫമിൻ ശർരിഹിം, അല്ലെങ്കിൽ അവരിൽ നിന്ന് വല്ല പരീക്ഷണം വല്ല പ്രയാസവും ഉണ്ടാകുമോ എന്ന പേടിയാണ്. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് മതത്തെ അവഗണിച്ച് മതത്തിൻ്റെ മറവിൽ ജീവിക്കുന്ന ആളുകൾക്ക് ജനങ്ങൾ പരിഗണന കൊടുക്കുന്നത്. ഫഹും ഫീ ഖുലൂബിഹിം, ജനഹൃദയങ്ങളിൽ അവരെങ്ങനെയാണ്? അഹ്ഖറു ഷൈഇൻ വ അഹ്വനുഹു, അവനോളം നിന്ദ്യനായ നീചനായ ഒരാൾ ജനമനസ്സുകളിൽ ഉണ്ടാവുകയില്ല എന്നാണ്. ഇത് അള്ളാഹുവിൽ നിന്ന് കിട്ടുന്ന അപമാനത്തിൻ്റെ ഗൗരവം നമ്മെ അറിയിക്കുന്നതാണ്. അതുകൊണ്ട് പ്രത്യക്ഷമായി നമ്മൾ കാണുന്ന സ്ഥാനമാനങ്ങളോ അലങ്കാരങ്ങളോ അല്ല, നമുക്ക് അള്ളാഹുവിൽ നിന്ന് കിട്ടേണ്ട തൃപ്തിയും ആദരവുമാണ് ഏറ്റവും പ്രധാനം എന്നത് തിരിച്ചറിയുക. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി.
Peace Radio. Tune to reality.